ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് അതിർത്തിയിൽ സംയുക്ത പരിശോധനയുമായി വിവിധ വകുപ്പുകൾ. കുമളിയിൽ കേരള, തമിഴ്നാട് ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തി. കേരള police, excise, Tamil Nadu police, forest എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്.
കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന വനപ്രദേശങ്ങൾ, വനപാതകൾ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ കടത്തും വ്യാജവാറ്റ് എന്നിവ പരിശോധിക്കുന്നതിനും തടയിടുന്നതിനുമായിട്ടാണ് പരിശോധന നടന്നത്. തമിഴ്നാട് police, Theni prohibition wing, Gudalur forest range ഉദ്യോഗസ്ഥരും പീരുമേട്, കുമളി എക്സൈസ് ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് പ്രദേശത്ത് പരിശോധന നടത്തിയത്. കുമളി ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടന്നു. വഴിയാത്രികനായ യുവാവിൽ നിന്നും രണ്ട് പൊതി കഞ്ചാവും പിടികൂടി. വണ്ടിപ്പെരിയാർ കീരിക്കര സ്വദേശിയാണ് പിടിയിലായത്. ഉദ്യോഗസ്ഥർ കുമളി ആറാം മൈൽ വലിയപാറ ഭാഗത്ത് പെട്രോളിംഗ് നടത്തി.
ഇതിനോടനുബന്ധിച്ച് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കുമളിയിലെ നമ്മുടെ ഈ വനമേഖലയിലെ തമിഴ്നാടിൻ്റെ പ്രൊഹിബിഷൻ വിങ് ഉദ്യോഗസ്ഥരുമായും ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരുമായും സംയുക്തമായിട്ട് പരിശോധന നടത്തി വരുന്നു. വനമേഖലയിൽ അനധികൃതമായ വാറ്റോ മറ്റേ കഞ്ചാവ് പോലെയുള്ള കൃഷികളോ മറ്റോ നോക്കുവാനായിട്ട് നടത്തുന്ന പ്രത്യേകമായ സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ടാണ്.
Peermade excise circle inspector G Vijayakumar, preventive officer Satheesh Kumar D, Shiyad A, Tamil Nadu prohibition wing circle inspector Surya Thilakarani, sub ഇൻസ്പെക്ടർമാരായ മോഹൻദാസ് ഗാന്ധി, അളഗർ രാജ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. Idukki vision, Kumily.